തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി രാജേഷിന്റെ മണ്ഡലത്തിലെ പഞ്ചായത്തിൽ ആവശ്യത്തിന് ജീവനക്കാരില്ലാതായിട്ട് മാസങ്ങളായിട്ടും നടപടിയില്ല. പാലക്കാട് തൃത്താല പരുതൂർ പഞ്ചായത്തിലാണ് സെക്രട്ടറി അടക്കം 5 ജീവനക്കാരുടെ അഭാവത്തിൽ കഴിഞ്ഞ 8 മാസമായി ഭരണപ്രതിസന്ധി നേരിടുന്നത്. ജീവനക്കാർ ഇല്ലാതായതോടെ ജനങ്ങൾക്ക് ലഭിക്കേണ്ട സേവനങ്ങൾ മുടങ്ങി. ഇതോടെ സർക്കാരിന്റെ അനാസ്ഥ ചൂണ്ടിക്കാട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തുറന്ന കത്തുമായി രംഗത്തെത്തി.
സെക്രട്ടറി സ്ഥലം മാറിപ്പോയിട്ട് 8 മാസം, അസിസ്റ്റന്റ് സെക്രട്ടറി ഇല്ലാതായിട്ട് 7 മാസം. കൂടാതെ ജനറൽ ട്രാൻസ്ഫർ വഴി ഹെഡ് ക്ലർക്ക് ചാർജ് ഉണ്ടായിരുന്നവരും അക്കൗണ്ടന്റും 2 സീനിയർ ക്ലർക്കുമാരും ട്രാൻസ്ഫറായി. ഒരു ക്ലർക്ക് തസ്തിക ഒഴിഞ്ഞുകിടന്നിട്ട് 7 മാസത്തോളവുമായി. ഇതോടെ തൃത്താല പരുതൂർ പഞ്ചായത്തിലെ ഔദ്യോഗിക പ്രവർത്തനങ്ങളും പദ്ധതി നിർവഹണ കാര്യങ്ങളും പ്രതിസന്ധിയിലായി. ജനങ്ങൾക്ക് ലഭിക്കേണ്ട സേവനങ്ങൾ മുടങ്ങിയതോടെ ജനങ്ങളും ദുരിതത്തിലായി. പഞ്ചായത്ത് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി രാജേഷിന്റെ മണ്ഡലത്തിലെ പഞ്ചായത്തിലാണ് ഈ ദുരവസ്ഥ എന്നുള്ളതാണ് ഏറെ ഗൗരവം. ഈ സാഹചര്യത്തിലാണ് ഉദ്യോഗസ്ഥരെ നിയമിക്കാതെ പഞ്ചായത്തിനോട് സർക്കാർ അനാസ്ഥ കാണിക്കുകയാണെന്ന് ചൂണ്ടിക്കാട്ടി പരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് APM Zakariya തുറന്ന കത്തുമായി രംഗത്തെത്തിയത്.
8 മാസത്തോളമായി പഞ്ചായത്തിൽ സെക്രട്ടറിയും ASും ഇല്ലാതിരുന്നിട്ട് ദൈനംദിനം നൂറുകണക്കിന് ആളുകളാണ് പഞ്ചായത്തിനെ ആശ്രയിച്ച് ഇവിടെ വരുന്നത്. അവരുടെ സമയബന്ധിതമായി അവരുടെ സേവനങ്ങൾ നൽകാൻ കഴിയാതെ വരുമ്പോൾ ഉണ്ടാവുന്ന പ്രയാസം എന്ന് പറയുന്നത് അങ്ങേയറ്റമാണ്. ജനങ്ങൾ പഞ്ചായത്ത് ഓഫീസ് കയറി ഇറങ്ങി വല്ലാതെ പ്രയാസം അനുഭവിക്കുമ്പോൾ ജനങ്ങളുടെ കൂടെ നിൽക്കുക എന്നുള്ളത് ഉത്തരവാദിത്തപ്പെട്ട ഒരു ഭരണസമിതിയുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നമുക്ക് നിർവഹിക്കാതിരിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് അടുത്ത സമരപരിപാടിയിലേക്ക് പോകുമെന്നുള്ള സൂചന നൽകുന്നത്. പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ മണ്ഡലത്തിലെ ഒരു പഞ്ചായത്തിലാണ് ഈ അവസ്ഥ എന്നുള്ളത് കൂടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒട്ടുമിക്ക പഞ്ചായത്തുകളുടെയും അവസ്ഥ ഇതുതന്നെയാണ്.
മാസങ്ങളായി ജീവനക്കാരുടെ അഭാവത്തിൽ ഒരു പഞ്ചായത്ത് സംവിധാനം എങ്ങനെ ഈ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയുമെന്ന് മന്ത്രി ഉൾപ്പെടെയുള്ള സർക്കാർ സംവിധാനങ്ങൾ മറുപടി പറയണമെന്ന് പ്രസിഡന്റ് കത്തിലൂടെ ആവശ്യപ്പെട്ടു. Kerala vision news, Palakkad.